ദൈവവചനം ശ്രവിക്കുന്ന ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇതൊരു വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസമാണ്. നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെയോ ദൈവം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ദിവസമാണ്. ഇരുപതാം സങ്കീർത്തനത്തിൽ വായിക്കുന്നു, നിന്റെ ഹൃദയത്തിലെ ആഗ്രഹം അവൻ നിനക്ക് സാധിപ്പിച്ചു തരും. നിങ്ങൾ ആഗ്രഹിച്ചത്, നിങ്ങൾ സ്വപ്നം കണ്ടത്, നിങ്ങൾ പ്രാർത്ഥിച്ചത് കർത്താവ് നിങ്ങൾക്ക് തരും. ഇന്ന് ഈ വചനം നിങ്ങളുടെ കയ്യിൽ എത്തിക്കുവാൻ കാരണം ഒരു ഫാമിലിയാണ്. അവർക്ക് ദൈവം കൊടുത്ത വരുമാനത്തിൻ്റെ ഒരു ഭാഗം അവർ ഈ വേലയ്ക്ക് വേണ്ടി ചെലവഴിച്ചു. നിങ്ങളും ഈ വചനം കേൾക്കുമ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങളെപ്പോലെ ജനലക്ഷങ്ങളുടെ പ്രാർത്ഥന ഇന്നവർക്ക് കിട്ടും. അവരും അനുഗ്രഹിക്കപ്പെടും, നിങ്ങളും അനുഗ്രഹിക്കപ്പെടും. നമുക്ക് വചനത്തിലേക്ക് കടക്കാം. വായിക്കാം. ഇയ്യോബിന്റെ പുസ്തകം എടുക്കാം. ഇയ്യോബിന്റെ പുസ്തകം എടുക്കാം. നാൽപ്പത്തിരണ്ടാം അധ്യായം, ജീസസ്, അതിൻ്റെ പത്താമത്തെ വാക്യമാണ് നമ്മുടെ ധ്യാനം. ജോബിന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം പത്താം വാക്യം, Job chapter forty two verse ten. വായിച്ചു കേൾക്കാം.
ഇയ്യോബ് തന്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ
ഇയ്യോബ് തന്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ,
യഹോവ അവന്റെ സ്ഥിതിക്ക് ഭേദം വരുത്തി.
ഒന്ന്, ദൈവം അവന്റെ സ്ഥിതിക്ക് ഭേദം വരുത്തി. അടുത്ത ഭാഗം,
സ്ഥിതിക്ക് ഭേദം വരുത്തി മുമ്പേ ഉണ്ടായിരുന്നൊക്കെയും യഹോവ ഇയ്യോബിന് ഇരട്ടിയായി കൊടുത്തു.
ആ രണ്ടാമത്തെ കാര്യം, ഇരട്ടിയായി ദൈവം തിരിച്ചു കൊടുത്തു. ഒരാമയും പറഞ്ഞാട്ട്. രണ്ട് സന്ദേശങ്ങൾ പരിശുദ്ധാത്മാവ് എനിക്ക് തരുന്നു. ഒന്ന്, ആമി, ദൈവം സ്ഥിതിയെ മാറ്റുന്ന ദൈവമാണ്. എത്ര പേർക്ക് ഉറപ്പുണ്ട്? എത്ര പേർക്ക് ആഗ്രഹമുണ്ട്? ടൂ തൗസൻഡ് സിക്സ്റ്റീൻ എൻ്റെ സ്ഥിതി മാറുന്ന വർഷമാണ്.
നിന്നെ നോക്കി നിന്റെ പരാജയം കാണാൻ ചിരിക്കുന്നവർ നോക്കി നിൽക്കെ നിന്റെ സ്ഥിതി മാറ്റി നിന്റെ കൊമ്പ് ബഹുമാനത്തോട് ഉയരത്തക്കവണ്ണം നിന്നെ മാനിക്കുവാൻ ഞാൻ സേവിക്കുന്ന ദൈവം സർവശക്തനാണ്. ഒന്ന്, സ്ഥിതി മാറ്റുന്ന ദൈവം. അടുത്ത വാക്യമാണ്, എന്നാൽ അവൻ ഇരട്ടിയായി പകരം തരും. ഒരാമീൻ പറഞ്ഞാട്ടെ. ആ വാക്യം ഇങ്ങനെയാണ്, കർത്താവ് സാർ, ഇരട്ടിയായി അവൻ കൊടുക്കുന്നു. നിനക്ക് നഷ്ടപ്പെട്ടതിന്റെ ഇരട്ടി തിരിച്ചു തരാൻ. ഒന്നുകൂടെ കാര്യം പറയാം, നഷ്ടപ്പെട്ടത് തകർച്ചയ്ക്കല്ല, ഇരട്ടിയായി തിരിച്ചു കിട്ടാനാ. ബൈബിളിലെ കീശിന്റെ മകൻ ശൗലിനെ കുറിച്ച് ശമൂവേലിന്റെ ഒന്നാം പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. ശൗലിനെ പോലെ കോമളനായവർ ഇസ്രായേൽ ഇല്ലെന്ന് രണ്ടാമത്തെ വാക്യത്തിൽ വായിക്കുന്നുണ്ട്. ഒന്ന് വായിച്ചേ, First Samuel chapter nine verse one two, ഒന്ന് രണ്ട് വാക്യങ്ങൾ.
ബെന്യാമിൻ ഗോത്രത്തിൽ കീശ് എന്ന പേരുള്ള ഒരു ധനികനുണ്ടായിരുന്നു.
ധനികനുണ്ടായിരുന്നു.
അവൻ ബെന്യാമിനനായ അഫീഹിന്റെ മകനായ ബെഖോറത്തിന്റെ മകനായ സെറോറിന്റെ മകനായ ബെന്യാമിൻ ഗോത്രത്തിൽ കീശ് എന്ന പേരുള്ള ഒരു ധനികനുണ്ടായിരുന്നു.
ആ ആ ആ ഒന്നുകൂടെ വായിച്ചേ. ഉണ്ടായിരുന്നു.
അവൻ ബെന്യാമീനനായ അഫീഹിന്റെ മകനായ ബെഖോറത്തിന്റെ മകനായ
ആ അഫീഖിന്റെ മകനായ ബെഖോർ. ആ പിള്ളേർക്ക് പേരിടാൻ കൊതിയുള്ളവരൊക്കെ പഠിച്ചു വെച്ചോണം, നല്ല പേരാ. ബെഖോറക്കിന്റെ മകനായ സെറോറിന്റെ മകനായ
സെറോറിന്റെ മകനായ അബിയേലിന്റെ മകനായിരുന്നു. അവന് ശൗൽ എന്ന പേരോടെ യൗവനവും കോമളത്വമുള്ള ഒരു മകനുണ്ടായിരുന്നു.
ആ ആ യൗവനവും കോമളത്വമുള്ള ഒരു മോനുണ്ടായിരുന്നു. ആ
ഇസ്രായേൽ മക്കളിൽ അവനേക്കാൾ കോമളനായ പുരുഷൻ ഇല്ലായിരുന്നു.
അപ്പൊ എന്നാ സുന്ദരനായിരുന്നവൻ.
അവൻ എല്ലാവരെക്കാളും തോൾ മുതൽ പൊക്കമേറിയവനായിരുന്നു.
ആ അവനെ കണ്ടാൽ ആളുടെ നടുവിൽ നിൽക്കുമ്പോ അവനെ കണ്ട അറിയാം, പ്രത്യേകിച്ച് തോൾ മുതൽ പൊക്കമുള്ളവൻ. അടുത്തത്,
അവൻ എല്ലാവരെക്കാളും തോൾ മുതൽ പൊക്കമേറിയവനായിരുന്നു. ശൗലിന്റെ മകനായ കീശിന്റെ കഴുതകൾ കാണാതെ പോയിരുന്നു.
കഴുതെ കാണാതെ പോയി. കഴുതയുടെ നഷ്ടം വന്നത് തിരിച്ച് കഴുതെ കൊടുക്കാനല്ല, നഷ്ടപ്പെട്ടതിനെ തേടിയിറങ്ങിയവൻ തിരിച്ച് അഭിഷേകതൈലം വീണാ പോരുന്നേ. നഷ്ടപ്പെട്ടതൊന്നാണെങ്കിൽ തിരിച്ചു കിട്ടിയത് ഇരട്ടിയാ. വിശ്വാസമുണ്ട് ഹല്ലേലൂയ പറയണം. എനിക്ക് ദൈവാത്മാവ് ഒരു വെളിപ്പാട് തരുന്നു. നിനക്ക് വന്ന ചില നഷ്ടം നിനക്ക് സ്വപ്നം കാണാൻ വയ്യാത്ത അനുഗ്രഹത്തിലേക്ക് വരാൻ പോവാ. ടൂ തൗസൻഡ് സിക്സ്റ്റീൻ അവ ഇരട്ടി തിരിച്ചു കിട്ടുന്ന വർഷമാ. നീ സ്തോത്രം ചെയ്യുമ്പോൾ നീ പ്രതീക്ഷിക്കാത്തിടത്ത് ദൈവം പരിപാടി തുടങ്ങിക്കഴിഞ്ഞു. ദൈവം പരിപാടി തുടങ്ങിക്കഴിഞ്ഞു. എത്ര പേർക്ക് വിശ്വാസമുണ്ട്? ദൈവം പരിപാടി തുടങ്ങിക്കഴിഞ്ഞു. ഒരു നഷ്ടം പറയാൻ പോവാ. കർത്താവിന് സ്തോത്രം. കഴുതയെ നഷ്ടപ്പെട്ടു, തിരിച്ചു വന്നപ്പോ എന്തായി? രാജകീയ അഭിഷേകം പ്രാപിച്ചാ വന്നേ. അവർ ചോദിച്ചു, ശൗലും ശൗലും പ്രവാചക ഗണത്തിലോ? കേൾക്കാൻ കൊതിയുണ്ടോ? നഷ്ടം പറഞ്ഞ് തലേ അമ്മി കൈയും വെച്ച് പോയവൻ തിരിച്ചു വന്നേച്ച് പറയുക, അതേണ്ടേ രാജാവിന്റെ അഭിഷേകത്തോടെ ഞാൻ തിരിച്ചു വരുന്നേ. ഇന്ന് പകൽ പരിശുദ്ധാത്മാവിൽ ഈ രാത്രി ഞാൻ വിളിച്ചു പറയാം, നീ കാണാത്തിടത്ത് എന്തോ ദൈവം പരിപാടി തുടങ്ങുക.
യേശുവിന്റെ പ്രസംഗത്തിൽ ഇതുപോലൊരു ബാലകൻ അപ്പപ്പൊതിയും കൈ പിടിച്ചോണ്ട് വന്നു. ഇതുപോലൊരു ബാലകൻ. പണ്ട് യോസഫ് ഇതുപോലെ അപ്പപ്പൊതി കൊണ്ടുപോയതാ, നൂറ്റി ഇരുപത്തി ആറ് ദോശയുമായിട്ട് ചേട്ടന്മാരുടെ അടുക്കൽ. ചേട്ടന്മാർ യോസഫിൻ്റെ നിന്ന് ഈ ദോശപാത്രം പിടിച്ചു വാങ്ങിച്ചേച്ച് യോസഫിനെ പൊട്ടക്കുഴിയിലിട്ടു. ദൈവം പറഞ്ഞു, നീ മേടിക്കണ്ട, ഇത് നൂറ്റി ഇരുപത്തിനാല് അപ്പമല്ല വാങ്ങിച്ചോളൂ, ഈ രാജ്യത്തെ മൊത്തം അപ്പത്തിന്റെ താക്കോലും നിന്റെ ഞാൻ തരാം. അവകാശപ്പെട്ടത് പിടിച്ചു വാങ്ങിച്ചു മാറി നിൽക്കുന്നവരുണ്ടെങ്കിൽ പേടിക്കണ്ട. ടൂ തൗസൻഡ് സിക്സ്റ്റീൻ നിന്റെ പിടിച്ചു പറിച്ചതിന്റെ പത്തിരട്ടി തിരിച്ചു തരാൻ ഞാൻ സേവിക്കുന്ന ദൈവം സർവശക്തനാണ്. പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, നഷ്ടപ്പെട്ട ചിലയിടത്ത് യേശു പ്രവൃത്തി ആരംഭിച്ചു. നഷ്ടപ്പെട്ടത് തിരിച്ചു തരുമെന്നല്ല, നോ, നഷ്ടപ്പെട്ടത് തിരിച്ചു തരുമെന്നല്ല, ആണോ? അല്ല, ഇരട്ടിയായി തരും. കൈ കൊടുത്തു പറ, ഇരട്ടിയായി തരും. രണ്ട് യേശുവിന്റെ കാലത്തെ ഒരു ബാലകൻ കുറച്ച് അപ്പവും മീനും കൂടെ പാത്രത്തിലിട്ടുകൊണ്ട് യേശുവിന്റെ യോഗത്തിന് വന്നു. യേശുവിന്റെ യോഗത്തിന് പോകുമ്പോൾ അപ്പം കൊണ്ടുവന്നവരുണ്ട്. നമ്മുടെ പിള്ളേർ, നമ്മുടെ പിള്ളേരെ കൊണ്ട് വരുന്ന അപ്പനും അമ്മമാർ കണ്ടില്ലേ, ഒരു ഡപ്പയ്ക്കകത്ത് ആറ് ബിസ്ക്കറ്റും രണ്ട് ലഡുവും കൊണ്ടിരുന്നേ എന്ന് പറഞ്ഞല്ലേ. ഇവനിങ്ങനെ അപ്പപ്പൊതി പിടിച്ചോണ്ട് നിൽക്കുക. ഇവന്റെ മനസ്സിൽ ഒറ്റ ആശയേ ഉള്ളൂ, ഈ അപ്പം തിന്നണമെന്ന്. ഇങ്ങോട്ട് നോക്കാം, അങ്ങനെ ഇരിക്കുമ്പോളാ സ്തോത്രം, ഈ ബാലകന്റെ കയ്യിൽ നിന്ന് ഈ പാസ്റ്റർ, ഈ അപ്പോസ്തലൻ ചെന്ന് എന്തെല്ലാം നാടകം നടത്തിയായാലും അപ്പപ്പൊതി പിടിച്ചു വാങ്ങിച്ചു. അതിനൊക്കെ ഭയങ്കര കഴിവാ. അപ്പപ്പൊതി പിടിച്ചു വാങ്ങിച്ചു. ഇങ്ങോട്ട് സഹകരിക്ക്, പറയട്ടെ. അപ്പപ്പൊതി പിടിച്ചു വാങ്ങിച്ചപ്പോ ഇവന്റെ മനസ്സ് നൊന്തു. അമ്മ തിന്നാൻ കൊടുത്തപ്പം ഇങ്ങേര് പിടിച്ചു വാങ്ങിച്ചോണ്ട് ഈശോയുടെ കൈ കൊടുക്കുക. ഇവന്റെ മനസ്സ് നൊന്തു, അയ്യോ അഞ്ചപ്പം പോയല്ലോ. കർത്താവ് മാമി ഈ ബാലകനെ നോക്കിക്കൊണ്ട് മനസ്സിൽ പറയാ, പേടിക്കണ്ടടാ, കണ്ണും മനസ്സും വയറും നിറയ്ക്കാനുള്ള ഐറ്റം ഞാൻ തരാം. വിശ്വാസമുണ്ട് ആമീൻ പറഞ്ഞാട്ട്. ദൂത് നിന്നോട് പറയാം, നിന്റെ കണ്ണ് നിറയും, നിന്റെ മനസ്സ് നിറയും. നിന്റെ വീട് ശപിക്കപ്പെട്ടതെന്ന് പറഞ്ഞവരോട് വിളിച്ചു പറ, നിന്റെ വീട് തകരപ്പെട്ടെന്ന് പറഞ്ഞവരോട് വിളിച്ചു പറ, ഞാൻ സേവിക്കുന്ന ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. എനിക്കറിയാം, ആത്മമണ്ഡലം തുറന്നു കിടക്കുക. നിന്റെ കണ്ണുകൾക്കപ്പുറത്ത് ദൈവപ്രവൃത്തിയുടെ വഴികൾ തുറന്നു വരികയാ. ഇനിയും പിശാചിന് നിന്നെ ബന്ധിക്കാൻ കഴിയത്തില്ല. ആഭിചാരം ചെയ്യുന്നവൻ ആഭിചാരം ചെയ്താൽ ഫലിക്കത്തില്ല. അതിന്റെ കാരണം എന്താ? നിനക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ യഹൂദ ഗോത്രത്തിന്റെ സിംഹമ. നീ പറയുന്നു നിനക്ക് നാൽപ്പത് ലക്ഷം കടമുണ്ടെന്ന്. ഞാൻ വിളിച്ചു പറയാം, പിശാചല്ല കടം വരുത്തിയത്, ദൈവം വരുത്തിയത്.
എന്തിനാ വരുത്തിയെന്നറിയാമോ? ഇരട്ടി തിരിച്ചു തരാൻ. ഒരാമയും പറഞ്ഞാട്ട് ടൂ തൗസൻഡ് സിക്സ്റ്റീൻ നിന്റെ അവസ്ഥകൾ തിരിയാൻ പോകുകയാ. സ്ഥിതി മാറ്റാൻ കഴിയുന്ന ദൈവം. നിന്നെ രോഗിയാക്കിയത് പിശാചല്ല, ദൈവം രോഗിയാക്കി. എന്തിനാണ്? ഇരട്ടി ആരോഗ്യം തിരിച്ചു തരാൻ. എനിക്കറിയത്തില്ല, ആത്മാവിൽ എനിക്ക് കാണാം ആരൊക്കെയോ ഇരട്ടി പ്രാപിക്കാൻ റെഡിയാകുന്നു. നീ ലോകം മൊത്തം പോയി ടെസ്റ്റിമണി പറയും, ദൈവം എനിക്ക് ഇരട്ടി തിരിച്ചു തന്നിരിക്കുന്നു, ദൈവം എനിക്ക് ഇരട്ടി തിരി. ദൈവത്തിന് നിന്നുള്ള സ്നേഹം വലുതാ, ദൈവത്തിന് നിന്നുള്ള സ്നേഹം വലുതാ. ഒരാമീൻ പറഞ്ഞാട്ട്, ദൈവത്തിന് നിന്നുള്ള സ്നേഹം വലുതാ. യെശയ്യാ പ്രവചനം നാൽപ്പത്തിമൂന്നാം അധ്യായം, ഞാൻ നിന്നെ വിലയേറിയവനും മാന്യനുമായി എണ്ണി, നിന്റെ ജീവന് പകരം ഞാൻ ജാതികളുടെ ജീവനെ കൊടുത്തു. ഒരാമി എന്ന് പറഞ്ഞാൽ നിനക്ക് വരേണ്ട പലതും ജാതികളിലേക്ക് ഒഴിഞ്ഞുപോയി. എന്നാൽ ഇന്ന് പരിശുദ്ധാത്മാ പറയുക, ഇരട്ടി തിരിച്ചു തരാൻ യേശു റെഡിയാണ്. ഇയ്യോബിന്റെ ചരിത്രത്തോട് നഷ്ടപ്പെട്ട ആരോഗ്യം ഇരട്ടിയായി ശരീരത്തിൽ മടങ്ങി വരിക. നഷ്ടപ്പെട്ട പുത്രസമ്പത്ത് ഇരട്ടിയായി തിരിച്ചു വരുന്നു. നഷ്ടപ്പെട്ട ധനസമ്പത്ത് ഇരട്ടിയായി കൽദയർ കൊണ്ടുപോയത്, ശത്രു കൊണ്ടുപോയത്, ആകാശത്തുനിന്ന് തീയിറങ്ങി കത്തിയത് ഇന്ന് പകൽ ആത്മാവ് വിളിച്ചു പറയുന്നു, ഇരട്ടിയായി. ആരോഗ്യത്തെ തൊടുന്നവൻ ദൈവമാ, സൗഖ്യം തിരിച്ചു തരുന്നവൻ ദൈവമാ. ഞങ്ങൾ ഒരിക്കലും ഒരു ഗ്രാമത്തിൽ യേശുവിനെ പ്രസംഗിക്കുക, ബെത്സയിദ കുളക്കരയിൽ വെളിപ്പെട്ട യേശുവിനെ കുറിച്ച് പ്രസംഗിക്കുക ഒരു ഗ്രൗണ്ടിൽ. പ്രസംഗം ഒരു ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റ് പ്രസംഗിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ യോഗത്തിനിടയ്ക്കൂടെ അപ്പനും അമ്മയും ഒരു കൊച്ചിനെ തലേ വെച്ചോണ്ട് വരുന്നു. പ്രസംഗത്തിനിടയ്ക്ക് എനിക്കും ടെൻഷൻ വന്നു, ദൈവമേ എന്തുവാ ഇനി. കൊണ്ടു നിർത്തിയിട്ട് അവര് സംഘാടകരോട് ചോദിച്ചു, നിങ്ങളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന യേശു ഇവിടെ വന്നിട്ടുണ്ടോ? ഞങ്ങൾ പറഞ്ഞു ഉണ്ട്. ഇങ്ങോട്ട് നോക്ക്, എന്നാ ഈ കൊച്ചു ജനിച്ചിട്ട് പതിനാല് കൊല്ലമായി, പതിനാറ് കിലോയേ ഉള്ളൂ, ഇന്ന് വരെ നടന്നിട്ടില്ല. ബെത്സയിദ കുളക്കര മുപ്പത്തെട്ട് കൊല്ലം കൊടുന്നതിനെ എഴുന്നേപ്പിച്ച യേശു ഇവളെ എഴുന്നേപ്പിക്കുവോ? ഞങ്ങൾ സ്റ്റേജിൽ പരസ്പരം ചോദിച്ചു, എഴുന്നേപ്പിക്കുവോ? ഞങ്ങൾ ഉപദേശിമാരുടെ ഒത്തിരി മൈൻഡ് ചെയ്യാത്തൊരു ഉപദേശി ഞാൻ നോക്കിയപ്പോൾ ഈ കൊച്ചിനെ മേപ്പോട്ട് പൊക്കി പിടിച്ചേച്ച് പതിനാറ് കിലോ ഉള്ള പതിനാല് വയസ്സുള്ള കൊച്ചിൻ്റെ കക്ഷത്തിൽ കൂടെ കൈ മേപ്പോട്ട് പൊക്കി പിടിച്ചേച്ച്, ആമി പതിനാറ് കിലോ ഉണ്ട് പൊക്കാൻ എന്നോട് പൊക്കി അങ്ങോട്ട് പിടിച്ചേച്ച് ഞാൻ നോക്കിയപ്പോൾ അലറുക. സ്തോത്രം, ആരോഗ്യത്തെ മടക്കിത്താടാ പിശാചേ. ഞാൻ ഇങ്ങേരുടെ ചുണ്ടേ തന്നെ നോക്കിക്കൊണ്ട് ഇങ്ങേരെ എന്നാ പറയുന്നേ? അങ്ങേര് പറഞ്ഞു ആരോഗ്യം മടക്കിത്തരാൻ കൽപ്പിക്കുന്നു.
ആ കൊച്ചിനെ നിർത്തിയപ്പോ അടുത്ത മിഷണറി ഏറ്റെടുത്തു. ആദ്യം പറഞ്ഞ ആളിനെ ഇങ്ങോട്ട് മാറ്റി വെച്ച് ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്നാ പറഞ്ഞേ? അപ്പൊ എന്നോട് പറയാ, എൻ്റെ അനിബ്രദറെ, പതിനാല് വർഷമായി ഇവന്റെ ഇവിടെ ആയുസ്സിനെ തകർത്ത ശക്തിയെ ഇന്ന് ജയിക്കണം. ഞങ്ങളെല്ലാം കൂടെ മേപ്പോട്ട് പൊക്കി ആമി ആമി നഷ്ടപ്പെട്ട ആരോഗ്യം മടങ്ങി വരട്ടെന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. കൊച്ചിനെ താഴെ നിർത്തിയപ്പോ കൊച്ചൊരൊറ്റ ഓട്ടം. ഞാൻ എന്തിനാ ഈ ദൂത് പറയുന്നത്? പ്രസംഗത്തിന്റെ ശക്തിയല്ല പറയുന്നത്, ഇരട്ടി തിരിച്ചു തരാം. വിശ്വാസം ഉണ്ടെങ്കിൽ ഇനി ദൂത് പറയാൻ പോ, ഇരട്ടി തിരിച്ചു തന്നാൽ ഒന്ന് നിന്റെ കണ്ണ് നിറയും, രണ്ട് നിന്റെ മനസ്സ് നിറയും. എനിക്കറിയത്തില്ല, ടൂ തൗസൻഡ് സിക്സ്റ്റീൻ ഇരട്ടി തിരിച്ചു വരാൻ തുടങ്ങും. വിളിച്ചു പറ, വിശ്വാസത്തെ വിളിച്ചു പറ, ഇരട്ടി തിരിച്ചു വരാൻ തുടങ്ങും. ആത്മാവിൽ എനിക്ക് സെൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം പറയാം. ടൂ തൗസൻഡ് സിക്സ്റ്റീൻ മറ്റുള്ള വർഷം പോലല്ല, സാമ്പത്തിക തലത്തിലായിരിക്കും ഭയങ്കര വിടുതൽ. ഞാൻ കഴിഞ്ഞ ഒരു വർഷങ്ങളും അത് പറഞ്ഞിട്ടില്ല, പക്ഷെ ഈ വർഷം എനിക്ക് ദൈവം ബോധ്യം തരുന്നു. അമി ആരോഗ്യത്തിൽ മാത്രമല്ല, സാമ്പത്തിക തലത്തിൽ അമി പിടിച്ചു നിർത്താൻ പറ്റാത്ത പോലെ എന്ന് പറഞ്ഞ നീ തല കുനിച്ചിടത്തൊക്കെ ഒന്ന് തല പൊക്കും, നീ നിരാശപ്പെട്ടിടത്തൊക്കെ ഒന്ന് തുള്ളിച്ചാടും. എനിക്കറിയത്തില്ല, പ്രാർത്ഥിക്കുന്ന ചിലരോട് ദൈവാത്മാവ് പറയുന്നു, ഇതുവരെ സംഭവിക്കാത്ത ചിലത് ഇന്നത്തെ ആരാധനയ്ക്കകത്ത്. നിങ്ങൾക്കറിയാം, ആ ദൂതിനെ നീ റിസീവ് ചെയ്യുമ്പോ നിനക്ക് എവിടുന്നെല്ലാം നന്മ വെളിപ്പെടാൻ ആഗ്രഹിക്കുന്നോ അവിടെ എല്ലാം. നിങ്ങൾ ചിന്തിക്കുന്ന പോലെയാണ്. ഞാനൊരു കൊച്ചു കാര്യം പറയാം, ഒരു കൊച്ചു കാര്യം പറയാം. ഇത് പാറയാന്ന് വിചാരിച്ചേ, ദൈവം ഈ പാറയ്ക്കകത്ത് വെള്ളം നിറച്ചു വച്ചേക്കുക. മോശ വടിയും കൊണ്ട് പാറയോടടുത്തപ്പം പാറയുടെ പുറത്തൊന്നും കാണാനില്ല, പാറയ്ക്കകത്ത് വെള്ളം റെഡിയാ വെളിച്ചാടാൻ എന്ന് പറയുന്ന പോലെ ഞാൻ ദൂതിനെ ഒന്ന് വ്യാഖ്യാനിക്കട്ടെ. ഇന്ന് നീ കാണാത്ത സ്ഥലത്ത് ചിലതൊക്കെ മറുപടി പുറത്തു കൊണ്ടുവരാൻ ഇന്ന് പകൽ റെഡി. മൂന്ന് ദൂത് പറയാം. ഒന്ന്, ഒന്ന് ഒരിക്കലും ലഭിക്കത്തില്ലെന്ന് നീ എഴുതി തള്ളിയടത്തുന്ന ചിലത് വെളി വരും. രണ്ട്, ദൈവം വൃത്തം വരച്ചിട്ട് നിനക്ക് പുതിയ ചില ഓപ്പണിംഗ് ഉണ്ടാവും. മൂന്ന്, ശുശ്രൂഷമാരുള്ള ദൂത, നിങ്ങൾ ഇന്ന് വരെ ചെയ്യാത്ത കാര്യത്തിലോട്ട് ദൈവം നിങ്ങളുടെ കണ്ണുകളെ എത്തിക്കാൻ പോകുകയാ. എന്നോട് വീണ്ടും വീണ്ടും എന്നെ പ്രേരിപ്പിക്കുന്നു, സാമ്പത്തിക തലത്തിൽ ഭയങ്കര ഓപ്പണിങ് വരാൻ പോവാ എന്ന് പറഞ്ഞാൽ ദൈവം ചിലരുടെ കയ്യിൽ ചിലത് ഏൽപ്പിക്കാൻ പോവാ. എന്നിട്ട് ദൈവം പറയാം, നിന്റെ മേൽ വർഷങ്ങൾക്ക് മുമ്പ് ദൈവം പറഞ്ഞ വാഗ്ദത്തം ഇന്ന് എന്റെ ദൈവം ഒരിക്കൽ കൂടെ മുദ്രയിടുകയാ. Philippians chapter one verse four, ഒന്നാം അധ്യായം നാലാമത്തെ വാക്യമാണ്. Philippians chapter one verse four, ഒന്നാം അധ്യായം നാലാമത്തെ വാക്യം.
നിങ്ങളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ
ഒന്ന്, നിങ്ങളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ
യേശു ക്രിസ്തുവിന്റെ നാളോളം അതിനെ തികയ്ക്കും എന്ന്
യേശുക്രിസ്തുവിന്റെ നാളോളം അതിനെ തികയ്ക്കും.
എന്ന് ഉറപ്പായി വിശ്വസിച്ചിരിക്കുന്നു.
ഒരാമീൻ പറഞ്ഞാട്ട്, ഒരാമീൻ പറഞ്ഞാട്ട്. രണ്ട് കാര്യങ്ങൾ ഈ പുതിയ വർഷത്തിൽ ദൈവം ചെയ്യാൻ പോകുന്നു. ഒന്ന്, നിങ്ങളിൽ വർഷങ്ങൾക്ക് മുമ്പ് ദൈവം ആരംഭിച്ച നല്ല പ്രവൃത്തി ദൈവം പൂർത്തീകരിക്കാൻ പോകുന്നു. രണ്ട്, ഇന്ന് വരെ നല്ല പ്രവൃത്തി ലൈഫിൽ ആരംഭിക്കാത്തവരുടെ ജീവിതത്തിൽ ദൈവം ഇന്നൊരു വീട് പണിയുന്ന പോലെ അടിസ്ഥാന കല്ലിട്ട് ഒരു നല്ല പ്രവൃത്തി ആരംഭിക്കാൻ പോകുകയാ. വിശ്വസിക്കുന്നവർ ചേർന്ന് ഒരാമീൻ പറയണം. ശ്രദ്ധിച്ചു കേട്ടെ, ഈ വർഷം മുഴുവൻ നീ പറഞ്ഞുകൊണ്ട് നടക്കണം, ദൈവം തുടങ്ങി വെച്ചത് പൂർത്തീകരിക്കും, അത് ഞാൻ കാണും. നീ കണ്ടിട്ടില്ലാത്തടത്ത് ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നീ കേട്ടിട്ടില്ലാത്തടത്ത് ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ വാക്യം മനസ്സിൽ ധ്യാനിച്ച്, എന്നിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ അത് പൂർത്തീകരിക്കും. നെഞ്ചത്ത് കൈവച്ചോണ്ട് പറ, എന്നിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ അത് പൂർത്തീകരിക്കും എന്ന് പറഞ്ഞ ആരൊക്കെ പൂർത്തീകരിപ്പിക്കത്തില്ലെന്ന് നിന്നെ വെല്ലുവിളിച്ചാലും വചനം പറയുന്നു, അവൻ നിന്നെ പൂർത്തീകരിപ്പിക്കും. എനിക്ക് ദൈവം തന്നൊരു റെവലേഷനാ പറയുന്നേ. ടൂ തൗസൻഡ് സിക്സ്റ്റീൻ ഫുൾഫിൽ ചെയ്യാതെ കിടക്കുന്നതെല്ലാം ഫുൾഫിൽ ചെയ്യും. എന്തുമായിക്കൊള്ളട്ടെ, ഇതൊരു പ്രവചനമാ. എന്തുമായിക്കൊള്ളട്ടെ, ദൈവം തുടങ്ങിയത് വെറുതെ അല്ല. ശത്രുക്കളുടെ മുൻപിൽ വിരുന്നൊരുക്കുന്ന ദൈവം അത് പൂർത്തീകരിക്കും. നിന്റെ വീട്ടിൽ ഇതുവരെ നടക്കാത്തൊരു അത്ഭുതം. എനിക്ക് കർത്താവ് ഈ വർഷത്തെക്കുറിച്ച് തന്ന ഒരു കാര്യം പറയാം. ഒരാളൊരു വീട് പണി തുടങ്ങി, റെവലേഷനാ പറയുന്നത്. അത് പകുതിക്കൽ ബ്രേക്കായി പോയി, പിന്നെ അത് പണിയാൻ പറ്റുന്നില്ല. തടസ്സമാകാം, സാമ്പത്തികമാകാം, എന്തുമാകാം. പക്ഷേ എന്നെ കർത്താവ് കാണിച്ചു, ചില മാസത്തിനകത്ത് അത് പൂർത്തിയാകും. ഇതൊരു റെവലേഷനാ. നിന്റെ ജീവിതത്തിൽ തുടങ്ങി വെച്ച പലതും ഈ ചില മാസത്തിനുള്ളിൽ ദൈവം പൂർത്തിയാക്കി തരും. നിന്റെ വിദേശയാത്ര പൂർത്തിയാക്കി തരും. നിന്റെ കുഞ്ഞിന്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കി തരും. നിന്റെ കുഞ്ഞിന്റെ വിവാഹകാര്യം പൂർത്തിയാക്കി തരും. നീ പുതിയ വീട് വെക്കുന്ന കാര്യം പൂർത്തിയാക്കി തരും. വിശ്വസിക്കാൻ പറ്റാത്തത് നിന്റെ മിനിസ്ട്രി ഒരു വലിയ പൂർത്തീകരണത്തിലേക്ക് വരികയാ.
മോടെ പേരെന്തുവാ?
എൻ്റെ പേര് റീന.
റീന. എവിടെയാ സ്ഥലം?
പെരുമ്പാവൂരിലാണ്.
പെരുമ്പാവൂരില്. എത്ര നാൾ കൊണ്ട് ഈ ചെവിയുടെ കേൾവി പോയതാ?
അഞ്ചാറ് വർഷമായിട്ട്.
ആറ് വർഷമായി കേൾവി പോയതാ. ഇവിടെ വരുമ്പോഴും കേൾവിയില്ലായിരുന്നു. ഇപ്പോഴോ നല്ല കേൾക്കാം.
കേൾക്കാം.
ആറ് വർഷം കൊണ്ട് നഷ്ടപ്പെട്ടു പോയ കേൾവി ആമി കഴിഞ്ഞ രണ്ട് മിനിറ്റിനുള്ളിൽ ദൈവം തിരിച്ചു കൊടുത്തു. എത്ര നാൾ കൊണ്ട് ഈ ചെവിയുടെ കേൾവിക്ക് പ്രശ്നം?
ഈ ചെവി ആറ് മാസമായിട്ട് മോൻ ബോൾ കളിക്കുമ്പോൾ ബോൾ വന്നടിച്ചതാണ്.
ആ ആ
അപ്പോൾ ഡോക്ടർ പറയണത് ഹോള് വന്നിട്ടുണ്ട്, ഫംഗസാണ് രണ്ട് ചെവിയിലും, ഓപ്പറേഷൻ കൂടാതെ ചെവി കേൾക്കില്ല, പൂർണ്ണമായിട്ടും നഷ്ടപ്പെടുന്ന പോലെ.
ആ ആ ആ ആ
ഇപ്പോൾ കുറച്ച് കേൾക്കാം, ഇപ്പോൾ ഇനി ഓപ്പറേഷൻ ചെയ്തിട്ടില്ലെങ്കിൽ മുഴുവനും കേൾവി.
ആ ആ ഇപ്പൊ പ്രാർത്ഥിക്കാൻ പോവാ, പൂർണ്ണമായിട്ട് കേൾക്കാൻ പറ്റും. എവിടെയാ മോടെ വീട്?
ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത്.
ബാംഗ്ലൂരിൽ നിന്ന് വന്നാ. നോക്കിയേ, ബാംഗ്ലൂരിൽ നിന്ന് രണ്ട് ചെവിയുടെ കേൾവി നഷ്ടപ്പെട്ട ഈ മകളിവിടെ വന്നിരിക്കുക. മോളെ, ആ തലേന്ന് ആ തുണിയൊന്ന് മാറ്റിക്കേ. ഇങ്ങോട്ട് നോക്കിയേ. നീ യേശുവിൻ്റെ അത്ഭുതങ്ങളിൽ വിശ്വസിക്കുന്നോ? വിശ്വസിക്കുന്നോ?
വിശ്വസിക്കുന്നു.
ഇന്ന് പകൽ നിന്നെ യേശു തൊടാൻ പോവുക. നോക്കിയേ, രണ്ട് വിരലുകളും ചെവിയിലേക്ക് കയറ്റുക. രണ്ട് വിരലുകളും. നോക്കിയേ, ബൈബിൾ പറയുന്നു ദാവീദിന്റെ താക്കോൽ ഉള്ളവൻ, ഓ അവൻ തുറന്നാൽ ആരും അടയ്ക്കത്തില്ല. ഇന്ന് പകൽ ഈ അത്ഭുത, ഓ ഇവിടെ അടഞ്ഞു പോയ ചെവി യേശുവിന്റെ നാമത്തിൽ, യേശുവിൻ, ഓ ഒരു പവർഫുൾ അനോയിന്റിംഗ്, ഒരു ശക്തി ഇവിടെ ചെവി തുറ. ആ ഹോൾ അടയട്ടെ, ആ ഹോൾ അടയട്ടെ. ഇനിയും കയ്യൊന്നെടുത്തേ മോളെ, എന്നെ നോക്കിക്കേ. ഇപ്പൊ കേൾക്കാൻ പറ്റുമോ?
നന്നായിട്ട് കേൾക്കാം, രണ്ട് ചെവിയും കേൾക്കാം.
രണ്ട് ചെവിയും കേൾക്കാവോ? ഇത്രയുള്ള കാര്യം. ഇവിടെ തലയ്ക്ക് ചുറ്റും പിശാച് ഇട്ടൊരു തലപ്പാവ് ഇന്നത്തെ പ്രാർത്ഥനയിൽ ദൈവം പൊട്ടിച്ചു കളഞ്ഞു. കുഞ്ഞെ, ബാംഗ്ലൂരിൽ നിന്ന് ഡോക്ടർമാർ എത്ര നാൾ മുമ്പാ കണ്ടുപിടിച്ച ഈ രോഗം?
നാല് മാസമായി.
നാല് മാസമായി. നാല് മാസമായി
അത് വെറുതെ പറയുക മാത്രമല്ല, ക്യാമറ ഉള്ള മെഷീൻ ചെവിയിലേക്ക് വെച്ചിട്ട് ഞങ്ങൾ എനിക്കും ഹസ്ബൻഡിനും കാണിച്ചു തരികയും ചെയ്തു.
കാണിച്ചു തന്നു. ഓ ഇനിയും ആ ആ പക്ഷെ ഓപ്പറേഷൻ ചെയ്തിപ്പോ
അർജൻറ്റായിട്ട് ഓപ്പറേഷൻ ചെയ്തില്ലെങ്കിൽ ചെവി മുഴുവൻ. ആ ഓക്കെ.
ഇപ്പോ അനസ്തീഷ്യ കൊടുക്കാതെ. മുമ്പേ അവിടെ ഇരുന്ന് കേട്ട പോലാണോ ഇപ്പൊ കേൾക്കുന്നേ?
അല്ല, കേൾക്കാം, സ്ഫുടമായിട്ട് കേൾക്കാം, വ്യക്തമായിട്ട് കേൾക്കാം.
നന്നായിട്ട് കേൾക്കാം, സ്ഫുടമായി കേൾക്കാം, വ്യക്തമായി കേൾക്കാം. ഓപ്പറേഷൻ നടന്നു കഴിഞ്ഞു.
ചെവി.
ഹാ, ഇനി ശ്രദ്ധിക്കണം. നീ അറിയാത്ത മഹത്വവും അഗോചരമായ കാര്യം നിനക്ക് ഞാൻ വെളിപ്പെടുത്തും. സ്റ്റേജെ നിന്ന് വെളിപ്പെടുത്തി ഇവിടെ ചെവി തുറക്കുമെന്ന് അത് ഇവിടെ വെച്ച് കർത്താവ് കാണിച്ചു തന്നു.
எல்லோய்க்கு அல்லேலூயா, என்னை நீர கண்ணீரையா, ஏக்கமெல்லாம் தீர்த்தீரையா. நான் தாகத்தோடு வந்தபோது ஜீவ தண்ணீர் எனக்கு தந்து தாகமெல்லாம் தீர்த்தீரையா. யோ ஷாலோம், யோ ஷாலோம், யோ ஷம்மா, யோ ருஹா, யோ ரஃபா. யெகோவா தேவனுக்கு ஆயிரம் நாமம் வேத சொல்லி பாடிடுவேன். என் கர்த்தாவே கர்த்தர் செய்த நன்மைகள் ஆயிரம் கரந்தற்றி பாடி. யெகோவா தேவனுக்கு, யெகோவா தேவனுக்கு ஆயிரம் நாமம் வேத சொல்லி பாடிடுவேன். என் கர்த்தாவே கர்த்தர் செய்த நன்மைகள் ஆயிரம் கரந்தற்றி பாடிடுவேன். யோ ஷாலோம், யோ ஷாலோம், யோ ஷம்மா, யோ ருஹா, யோ ரஃபா, யோ ஷாலோம், யோ ஷம்மா, யோ ருஹா, யோ ரஃபா. எல்ஷடாய் நீங்க தாங்க சர்வ வல்ல தேவனாக என்னை என்றும் நடத்தினீங்க. எபனேசரும் நீங்க தாங்க உதவி செய்யும் தேவனாக என்னை என்றும் தாங்குவீங்க. எல்ஷடாய், எல்ஷடாய் நீங்க தாங்க சர்வ வல்ல தேவனாக என்னை என்றும் நடத்தினீங்க. எபனேசரும் நீங்க தாங்க உதவி செய்யும் தேவனாக என்னை என்றும் தாங்க. எல்ஷடாய், எல்ஷடாய் நீங்க தாங்க சர்வ வல்ல தேவனாக என்னை என்றும் நடத்தினீங்க. எபனேசரும் நீங்க தாங்க உதவி செய்யும் தேவனாக என்னை என்றும் தாங்குவீங்க. எல்லோய்க்கு, எல்லோய்க்கு அல்லேலூயா, என்னை மீற கண்ணீரையா, ஏக்கமெல்லாம் தீர்த்தீரையா. நான் தாகத்தோடு வந்தபோது ஜீவன் தண்ணீர் எனக்கு தந்து தாகமெல்லாம் ஒரிக்கல் கூட பாடு. ஓ எல்லோய்க்கு அல்லேலூயா, என்னை நீர கண்ணீரையா, ஏக்கமெல்லாம் தீர்த்தீரையா. நான் தாகத்தோடு வந்தபோது ஜீவன் தண்ணீர் எனக்கு தந்து தாகமெல்லாம் தீர்த்தீரையா. யோ ஷாலோம், யோ ஷாலோம், யோ ஷம்மா, யோ ருஹா, யோ ரஃபா, யோ ஷாலோம், யோ ஷம்மா, யோ ருஹா, யோ ரஃபா. யோ ஷாலோம், யோ ஷம்மா, யோ ருஹா, யோ ரஃபா, யோ ஷாலோம், யோ ஷம்மா, யோ ருஹா, യഹോവ தேவனுக்கு ஆயிரம் நாமங்கள் ஏது சொல்லி பாடிடுவேன். கர்த்தாதி கர்த்தர் செய்த நன்மைகள் ஆயிரம் கரம் தட்டி பாடிடுவேன். யெகோவ தேவனுக்கு, யெகோவ தேவனுக்கு ஆயிரம் நாமங்கள் ஏது சொல்லி பாடிடுவேன். என் கர்த்தாதி கர்த்தர் செய்த நன்மைகள் ஆயிரம் கரம் தட்டி பாடி. எல்ஷதாய், எல்ஷதாய் நீங்க தாங்க சர்வ வல்ல தேவனா என்னை என்றும் நடத்தினீங்க. எபனேசரும் நீங்க தாங்க உதவி செய்யும் தேவனா என்னை என்றும் தாங்குவீங்க. எல்ஷதாய், எல்ஷதாய் நீங்க தாங்க சர்வ வல்ல தேவனா என்னை என்றும் நடத்தினீங்க. எபனேசரும் நீங்க தாங்க உதவி செய்யும் தேவனா என்னை என்றும் தாங்குவீங்க. எல்ஷதாய், எல்ஷதாய் நீங்க தாங்க என்னை என்றும் நடத்தினீங்க. எபனேசரும் நீங்க தாங்க உதவி செய்யும் தேவன் என்னை என்றும். அதனை எல்ஷதாய், நீங்க தாங்க சர்வ வல்ல தேவனா என்னை என்றும் நடத்தினீங்க. எபனேசரும் நீங்க தாங்க உதவி செய்யும் தேவன் என்னை என்றும் தாங்குவீங்க. யெகோவா ஷாலோம், யெகோவா ஷாலோம், யெகோவா ஷம்மா, யெகோவா ருஹா, யெகோவா ரஃபா, யெகோவா ஷாலோம், யெகோவா ஷம்மா, யெகோவா ருஹா, யெகோவா ரஃபா, யெகோவா ஷாலோம், யெகோவா ஷாலோம், யெகோவா ஷம்மா, யெகோவா ருஹா, யெகோவா ரஃபா, யெகோவா ஷாலோம், யெகோவா ஷம்மா, யெகோவா ருஹா, யெகோவா ரஃபா.
ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് ഞങ്ങൾ വിശ്വസിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ രണ്ട് കൈകളും നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഞാൻ പ്രാർത്ഥിക്കാൻ പോകും. Love you Father. ഞങ്ങളെ സ്നേഹിക്കുന്ന യേശുവേ, ഈ വചനം കേട്ടുകൊണ്ടിരുന്ന അങ്ങയുടെ മക്കളെ അങ്ങ് കാണുന്നുണ്ട്, സ്തോത്രം. ചില ദിവസങ്ങളായി അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ആ പ്രശ്നത്തെ എൻ്റെ ദൈവം എടുത്തു മാറ്റണം. അവരുടെ ഹൃദയത്തിലെ ആഗ്രഹം എൻ്റെ കർത്താവ് അവർക്ക് സാധിപ്പിച്ചു കൊടുക്കണം. മാറയിലെ വെള്ളത്തിൻ്റെ കയ്പ് മാറ്റുന്ന പോലെ അവരുടെ കയ്പിനെ ദൈവം മാറ്റണം. അവരുടെ രോഗങ്ങൾ സൗഖ്യമാകട്ടെ, അവരുടെ കടഭാരങ്ങൾ മാറട്ടെ. ലോർഡ്, യേശുവിൻ്റെ നാമത്തിൽ അവർ വിടുവിക്കപ്പെടട്ടെ. ഈ വചനം അവരുടെ വീട്ടിൽ മുഴങ്ങിയപ്പോൾ അവരുടെ വീട്ടിലെ ഇരുട്ടെല്ലാം മാറി വെളിച്ചമായതുകൊണ്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളുടെ വിഷയത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്യും. ഞങ്ങളെ നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഞങ്ങളുടെ പ്രാർത്ഥനാ സ്ഥലങ്ങളിൽ വരിക. നാളെ ഇതേ സമയം വീണ്ടും നമുക്ക് ഒന്നിച്ച് കാണാം. God bless you.